നമ്മുടെ കുണ്ടൂർ ഗ്രാമത്തിൻ്റെ അഭിമാനമായ കേരള സർക്കാർ ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റതിനു ശേഷം ആദ്യമായി ജന്മനാടായ കുണ്ടൂരിൽ നവംബർ 10 ഞായറാഴ്ച രാവിലെ എത്തുകയുണ്ടായി. കുണ്ടൂരിലെ ജനങ്ങൾക്ക് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും എന്നും ഓർമ്മിക്കാനുള്ള ഒരു സുദിനമാണ് 2024 നവംബർ 10 ഞായറാഴ്ച. വളരെ സ്നേഹാദരവ് നിറഞ്ഞ ഒരു വരവേൽപ്പാണ് നമ്മുടെ നാട് ചീഫ് സെക്രട്ടറിക്ക് നൽകിയത്. ഉന്നത ഉദ്യോഗസ്ഥരുടെയും പോലീസിൻ്റെയും അകമ്പടിയോടെ ഈ കൊച്ചു ഗ്രാമത്തിൽ വന്നിറങ്ങിയ ചീഫ് സെക്രട്ടറിയെ വരവേൽക്കാൻ നാട്ടുകാരും ജനപ്രതിനിധികളും മറ്റ് പ്രമുഖരുമെല്ലാം സന്നിഹിതരായിരുന്നു. പഞ്ചായത്ത് തലത്തിൽ എല്ലാ വർഷവും ആഘോഷിച്ചു വരുന്ന വയോജന സൗഹൃദ സംഗമത്തിൽ ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദാ മുരളീധരൻ IASന് സ്നേഹാദരങ്ങളോടെ നൽകിയ സ്വീകരണം ഏറ്റുവാങ്ങുന്ന മഹനീയ ചടങ്ങിൽ നമ്മളെല്ലാവരും അഭിമാനത്തോടെ പങ്കെടുത്തു.
ഞങ്ങൾ വരണ്ട പരിപാടിക്ക്.
ഞങ്ങൾ പോണയ്ക്കൊക്കെ മുന്നേ ഒരു പാലം ഞങ്ങൾക്ക് ശരിയാക്കി തരുമെന്നുള്ളതാണ് ഞങ്ങൾക്ക്.
ഇരിക്കണ കാരണം കൊണ്ട് തണുത്തു പോകും.
അവിടെ പഞ്ചായത്തിൽ ചോറുണ്ട്, ഊണുണ്ട്.
ഒന്നും എനിക്കറിയില്ല.
പരിപാടി.
പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ടായി. പുള്ളി ഒരു 9 മണി കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കെന്തോ ഒരു
അനിയാണ് അവന്റെ ചീഫ്. താഴെ പോണ അതേ ക്യാബിനിലിങ്ങനെ അടുത്തടുത്ത.
അതോടൊപ്പം വയോജന സൗഹൃദ സംഗമം 2024-ൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ഏറെ പ്രിയപ്പെട്ട കുഴൂക്കാരോട് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീമതി ശാരദ മുരളീധരൻ IASനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഉദ്ഘാടനം ചാലക്കുടി MLA Shri Saneesh Kumar, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാജൻ കൊടിയിൽ, വയോജന സഭ പ്രസിഡന്റ് ആന്റോ മാസ്റ്റർ കണ്ണുനിർത്തി, വേദിയിലും സദസ്സിലെയും മറ്റു ബഹുമാന്യരെ, സ്നേഹമുള്ളവരെ, ഇവിടെ വയോജന സംഗമത്തിന്റെ ഈ സൗഹൃദ സംഗമത്തിന്റെ ഭാഗമായിട്ട് കുണ്ടൂരിൽ കുഴൂരിൽ പഞ്ചായത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിച്ചതിൽ ആദ്യം തന്നെ എന്റെ വളരെ വലിയ സന്തോഷം അറിയിക്കട്ടെ. ഇതിനൊരു കാരണമുണ്ട്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന കുറേ പേര് ഒരു പക്ഷേ എന്റെ അച്ഛനെ അറിയുമായിരിക്കും, അപ്പൂപ്പനെ അറിയുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പരിചയം മുരളി എന്നും പറഞ്ഞിട്ട് മുരളീന്റെ ചെറുപ്പം അറിയുന്നവർ ചിലരെങ്കിലും ഇവിടെയുണ്ട് എന്നുള്ളത് ഓർക്കുമ്പോൾ ഒരു സന്തോഷം. കക്കാല വീട്ടിലെ അച്യുതമേനോനെ അറിയുന്നവർ ഒരു പക്ഷേ ഇതിന്റെ കൂട്ടത്തിലുണ്ടാകും എന്നറിയുമ്പോൾ അവരെക്കാളും സന്തോഷം. അപ്പം എന്തായാലും അങ്ങനെയുള്ള ഒരു സദസ്സിനൊപ്പം വയോജന സൗഹാർദ്ദം പങ്കുവെക്കാനായിട്ട് സാധിക്കുന്നത് വലിയൊരു കാര്യം തന്നെ. ഇവിടെ ഈ
എല്ലാവർക്കും നന്ദി പറയുക എന്ന ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതുവരെ സംസാരിച്ച് മഹത് വ്യക്തികൾ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ എന്റെ ചുമതല നിർവഹണം നിർത്തട്ടെ. തന്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇന്നാട്ടിലെ വയോധികരോട് സംസാരിക്കുവാനും സഭ ഉദ്ഘാടനം ചെയ്യാനും ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ ചാലക്കുടി MLA Saneesh Kumar അവർക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു.
തന്റെ ഉത്തരവാദിത്തങ്ങൾ തിരക്കിലും സ്വന്തം ഗ്രാമത്തിലെ വയോധികരുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ സംസ്ഥാന ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദ മുരളീധരൻ IASന് ഇവിടെ ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന തൃശ്ശൂർ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡേജിക്കും സബ് കളക്ടർ അനിൽ വി മേനോനും അഖിൽ വി മേനോനും രണ്ടു കൂട്ടർക്കും അദ്ദേഹത്തെ സഹായിക്കുന്നു. കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വയോധികനാണെങ്കിലും നമ്മുടെ കുടുംബസംഗമമാണ്. ഈ സഭ സജ്ജാക്കാൻ അങ്ങേയറ്റം സഹായിച്ച നമ്മുടെ സഭയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ശ്രീ സാജൻ കൊടിയന് എല്ലാവർക്കും വേണ്ടി നന്ദി അറിയിക്കുന്നു.